എന്താണ് SIR? ഇതുമൂലം എന്താണ് ലക്ഷ്യം? ഇതിനെതിരെ എന്തിനാണ് പ്രതിഷേധം? എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്? തുടങ്ങിയ വിവരങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ അറിയുന്നവർ അല്ലെങ്കിൽ ഈ കാര്യത്തിൽ സംശയമുള്ളവർ, അങ്ങനെ ഉള്ളവർക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും വിവരങ്ങളെല്ലാം അറിയട്ടെ. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളും അവർ നയിക്കുന്ന ഗവൺമെൻറ്റുമാണ് നമുക്കുള്ളത്. ഇവിടെ വോട്ട് എന്നത് ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയിലെ 18 വയസ്സ് തികഞ്ഞ ഓരോ പൗരൻ്റെയും അവകാശമാണത്. ആ വോട്ട് ഉറപ്പിക്കുന്നത് വോട്ടർ പട്ടികയിലൂടെയാണ്. പല മാർഗത്തിലൂടെയും ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ അവകാശം കിട്ടുന്നു. ആ വോട്ടർ പട്ടിക പല രീതിയിലും പുതുക്കിയെടുക്കാറുണ്ട്. ഇതിനെയാണ് SIR അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത്. ഇത് ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അവസാനമായി നടന്നത് 2002-ലാണ്. തെരഞ്ഞെടുപ്പ് സുതാര്യമാക്കുക എന്ന ലക്ഷ്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരട്ട വോട്ട് തടയൽ, കള്ളവോട്ട് തടയൽ, മരിച്ചു പോയവരുടെ വോട്ട് ഒഴിവാക്കൽ, സ്ഥലം മാറിപ്പോയവരുടെയും പ്രവാസികളുടെയും വോട്ട് ഒഴിവാക്കൽ, ചുരുക്കി പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ അവകാശമില്ലാത്തവരെ മൊത്തമായി ഒഴിവാക്കി പുതിയ വോട്ടർ പട്ടിക പുതുക്കി നിർമ്മിക്കുക എന്നതാണിതിൻ്റെ ലക്ഷ്യം. കേൾക്കുമ്പോൾ ലളിതമായൊരു പ്രക്രിയയായിട്ടാണ് തോന്നുക. എന്നാൽ അടുത്ത് ബീഹാറിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കിയപ്പോൾ സംഭവിച്ച കാര്യം മുൻനിർത്തിയാണ് ഇതിനെതിരെ പ്രതിഷേധം നടത്തുന്നത്. SIR അവിടെ നടത്തിയപ്പോൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ കണക്ക് 65 ലക്ഷം പേരാണ്. ഇവിടെയാണ് പലർക്കും ആശങ്കയ്ക്ക് വകയാവുന്നത്. 2002-ന് ശേഷമുണ്ടായ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഗണിക്കാതെ 2002-ലെ വോട്ടർ പട്ടിക താരതമ്യത്തിന് വിധേയമാക്കുന്നതും പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. ഏകദേശം 23 വർഷത്തെ താരതമ്യ പഠനം. SIR നമുക്കിടയിലേക്ക് എങ്ങനെയാണ് എത്തുക എന്ന് നോക്കാം. ബൂത്ത് ലെവൽ ഓഫീസർമാർ നമ്മുടെ വീടുകളിൽ നേരിട്ടെത്തും. ശേഷം ഓരോരുത്തരുടെയും വിവരങ്ങൾ ശേഖരിക്കും. വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അവ അപേക്ഷയ്ക്ക് ക്ഷണിക്കും. എല്ലാം ശരിയായ നിലയ്ക്ക് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിശ്ചിത സമയത്ത് നൽകണം. ഇവിടെ ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് 2025-ൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും രേഖകൾ നൽകി അത് ഉറപ്പിക്കണം. 2002-ലെ പട്ടികയിൽ ഇല്ലാത്തവർക്കും ഇത് ബാധകമാണ്. ഇത്തരത്തിലുള്ള ലക്ഷക്കണക്കിന് വോട്ടർമാർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. പുതിയ വോട്ടർമാർ പേര് ചേർക്കണമെങ്കിലും ഇതുപോലൊക്കെ തന്നെയാണ് നടപടിക്രമങ്ങൾ. 23 വർഷമായി സ്ഥിരം വോട്ട് ചെയ്യുന്നവർ വീണ്ടും എല്ലാ രേഖകളും കാണിച്ച് അത് ഉറപ്പിക്കണമെന്ന് പറയുന്നതിനെയാണ് മുഖ്യമായും പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നത്. അർഹരായ ആരും പുറത്തു പോകില്ല, അനർഹർ മാത്രമേ പുറത്തു പോകൂ എന്ന് അധികാരികൾ പറയുന്നുണ്ട്. എന്നാൽ ബീഹാറിൽ 65 ലക്ഷത്തോളം പേർ പുറത്തായ വാർത്ത ചെറുതാണോ?
നവംബർ 4 മുതലാണ് വീടുകൾ കയറി ഇറങ്ങിയുള്ള പരിശോധന. 2026 ഫെബ്രുവരി 7-ന് പുതുക്കിയ വോട്ടർ പട്ടിക പുറത്തിറക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. ഇനി എന്തൊക്കെയാണ് ഇതിന് വേണ്ട രേഖകളെന്ന് നോക്കാം. ഇവരെന്നാണ് വീടുകളിലെത്തുക എന്നത് അറിയിക്കില്ലെന്നാണ് തോന്നുന്നത്. അതറിയാൻ നമ്മുടെ വാർഡ് മെമ്പർമാരോട് ചോദിച്ചറിയുക. കഴിയുന്നതും സ്ഥലത്തുണ്ടാവാൻ ശ്രമിക്കുക. വിദേശത്തുള്ളവർക്ക് ലൈവായി ഇതെല്ലാം സമർപ്പിക്കാൻ വഴിയുണ്ടെന്ന് പറയുന്നു. എങ്കിലും വിശദ വിവരങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് സന്ദർശിക്കുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് ഫോം 6 വഴിയാണ്. ഇതിന് മൂന്ന് തരം രേഖകളാണ് വേണ്ടത്. 18 വയസ്സ് പൂർത്തിയായവർ ഈ മൂന്ന് തരത്തിനും വേണ്ട രേഖകൾ കരുതി വെക്കുക. ഒന്നാമത്തേത് താമസിക്കുന്ന സ്ഥലം തെളിയിക്കുന്ന രേഖ. അതിന് വേണ്ടത് പറയാം. ബാങ്ക് പാസ്ബുക്ക്, പോസ്റ്റ് ഓഫീസ്, നിലവിലെ passbook, ration card, passport, driving licence, വാടക കരാർ, വെള്ളം, വൈദ്യുതി, ഗ്യാസ് ബിൽ, ആധാർ കാർഡ്, തപാൽ വഴി നമ്മുടെ അഡ്രസ്സിൽ വന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ താമസിക്കുന്ന സ്ഥലം തെളിയിക്കാനുള്ള രേഖകളായി. രണ്ടാമത്തേത് പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇതിന് വേണ്ട രേഖകൾ ജനന certificate, SSLC certificate, Aadhaar card, passport, driving licence. രക്ഷിതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്ന ഡിക്ലറേഷൻ ഫോം പൂരിപ്പിച്ചു കൊടുത്താൽ മതി. ഇത് വിദ്യാഭ്യാസ രേഖകളൊന്നും ഇല്ലാത്തവർക്കുള്ളതാണ്. അടുത്തത് ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന രേഖകളാണ്. Aadhaar card, driving licence, passport, തൊഴിലുറപ്പ് കാർഡുകൾ, PAN card, bank, post office പാസ്ബുക്കുകൾ, photo പതിച്ച മറ്റു രേഖകൾ ഉണ്ടെങ്കിൽ അതെല്ലാമാണ് രേഖകൾ. ഇതിലുള്ള ഏതെങ്കിലും രേഖകളാണ് ഇതിനൊക്കെ വേണ്ടത്. ഇതെല്ലാം എടുത്ത് തയ്യാറാക്കി വെക്കുക. ഓരോന്നിനും വെവ്വേറെ രേഖകൾ വേണമോ എന്ന സംശയം നമുക്കുണ്ടാവാം. അത് വേണ്ട എന്നാണ് അറിയുന്നത്. എങ്കിലും സംശയം തീർക്കാൻ സൈറ്റ് ഉപയോഗപ്പെടുത്തുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 2002 വോട്ടർ പട്ടിക പ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നത് എന്നതാണ്. ഓരോന്നിനും ഓരോരോ കാർഡുകളും സർട്ടിഫിക്കറ്റുകളുമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഭംഗിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇവയിലൊക്കെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ ഉടനെ അതെല്ലാം ശരിയാക്കി വെക്കുക. ഈ അറിവുകളെല്ലാം എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക. കാരണം പലരും പല പേടിയിലുമായിരിക്കും. അതെല്ലാം തീരാൻ ഇത് ഉപകരിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.